കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തു വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ അളവറ്റ കൃപകളും സാന്നിധ്യവും എന്ന് പകലും തിരിച്ചറിയാൻ സർവശക്തനായ ദൈവം നമ്മെല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മെ നന്നായി അറിയുന്ന ഒരു ദൈവത്തെയാണ് സ്നേഹിക്കുന്നത്. അവിടുത്തെ കരം കുറുതായി പോയിട്ടില്ല, അവിടുത്തെ ചെവി മന്ദമായി പോയിട്ടില്ല. ഇന്നും കേൾക്കുവാനും പ്രവർത്തിപ്പാനും അവിടുത്തെ കരവും ചെവിയും നമുക്ക് വേണ്ടി തുറക്കുകയും അവിടുത്തെ കരത്തിൻ്റെ വല്ലഭത്വം വെളിപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. ആഴിയിലും പാതയൊരുക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആഴത്തിലും ഇറങ്ങി വരാൻ അവിടുത്തേക്ക് കഴിയും. അവിടുത്തെ കരുണയോർത്ത് എല്ലാ ദിവസവും നന്ദി പറയാൻ ഓരോ ദിവസവും ദൈവം മുമ്പാകെ സമർപ്പിക്കാൻ. ദൈവമേ, അവിടുത്തെ ആത്മാവ് എന്നോട് സംസാരിക്കണമേ, അവിടുത്തെ ഇഷ്ടം ചെയ്യാൻ എന്നെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച് അവിടുത്തെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാതെ ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ള ഒരു ദൈവത്തെ നാം സേവിക്കുന്നത്. വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്ന ഒരു ദൈവം, മഹിമയോടെ നമ്മെ കാക്കുന്ന ഒരു ദൈവം, ശക്തിയോടെ നമ്മെ നയിക്കുന്ന ഒരു ദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതിന് സംശയമില്ല. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എല്ലാ ദിവസവും പ്രഖ്യാപിക്കാൻ തയ്യാറാവണം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പ്രശ്നങ്ങൾ വരുമ്പോഴും പറയണം, ഞങ്ങൾ വിശ്വാസത്താൽ ജീവിക്കും. പ്രതികൂലങ്ങളിലും തീച്ചൂളയിലും കൊടുങ്കാറ്റിൻ്റെ നടുവിലും ഞങ്ങൾ വിശ്വാസത്താൽ ജീവിക്കും. യോബൊക്കെ അങ്ങനെ പ്രഖ്യാപനം ചെയ്യുകയാണ്. കൂടെ നിൽക്കേണ്ടവരൊക്കെ തള്ളിപ്പറഞ്ഞ് ദൈവത്തെ തള്ളിപ്പറയാനും തന്നോട് പറഞ്ഞ് മാറി നിന്നപ്പോൾ യോബ് പറഞ്ഞത്, അവിടുന്ന് എന്നെ കൊന്നാലും ഞാൻ എൻ്റെ ദൈവത്തിനായി കാത്തിരിക്കും, എൻ്റെ നടപ്പ് ഞാൻ അവിടുത്തെ മുമ്പാകെ തെളിയിക്കും. ഭയങ്കര ഒരു പ്രഗത്ഭയല്ലേ? എന്ത് വന്നാലും ഈ ദൈവത്തെ വിട്ട് ഒരു സ്റ്റെപ്പില്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പകൽ നമ്മളൊന്ന് ചിന്തിക്കണം. ജീവിതത്തിൻ്റെ ഓരോ ഏടുകളിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തി കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് ഇടയാവണം.
ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയം പ്രാപിക്കാൻ നമുക്കിടയാവണം. ദൈവത്തിൻ്റെ ഇഷ്ടം, അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ധൈര്യത്തോടെ ഇന്ന് പകലും പറയാൻ കഴിയണം, ഞാനായിരിക്കുന്നത് കൃപയാൽ. പൗലോസ് പറഞ്ഞത്. ഓരോ ദിവസവും ബലം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ ധനം കൊണ്ടോ ബുദ്ധി കൊണ്ടോ കുടുംബത്തിൻ്റെ പാരമ്പര്യം കൊണ്ടോ മഹാത്മ്യം കൊണ്ടോ ഒന്നുമല്ല നിൽക്കുന്നത്. കർത്താവേ, അങ്ങയുടെ കൃപ, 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 അതിലാണ് ഞാനായിരിക്കുന്നത്, അതിലാണ് ഞാൻ ആശ്രയിക്കുന്നത് എന്ന് ധൈര്യത്തോടെ പറയാൻ ഇന്ന് നമുക്കിടയാവണം. ദൈവശബ്ദം കേൾക്കാൻ എല്ലാ ദിവസവും തയ്യാറാണ്. എല്ലാ ദിവസവും ദൈവമേ, ശ്രേഷ്ഠമായ അങ്ങയുടെ ശബ്ദം, വിടുതലിൻ്റെ അങ്ങയുടെ ശബ്ദം, മഹത്വത്തിൻ്റെ അങ്ങയുടെ ശബ്ദം ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണമേ എന്ന് പറയാൻ എത്ര പേർ തയ്യാറുണ്ട്? അവരെ എൻ്റെ കർത്താവ് സഹായിച്ച് ശക്തീകരിച്ച് ബലത്തോടെ നിർത്തും എന്നുള്ളതിന് സംശയമില്ല. ദൈവശബ്ദം കേട്ടവരാരും തളർത്തില്ല. തളർന്നിരിക്കുന്നവർ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ശക്തി പ്രാപിക്കുകയാണ്. അവർ എഴുന്നേൽക്കുകയാണ്. ദൈവസാന്നിധ്യത്തിലേക്ക് അവർ മാറുകയാണ്. ഈ പ്രഭാതത്തിലും കർത്താവെ, അങ്ങയുടെ ശബ്ദത്താൽ എന്നെ ഒന്ന് നയിക്കണമേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകൂ. ലൂക്കോസ് സുവിശേഷം പത്താമത് അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം നമുക്കെല്ലാം സുപരിചിതമാണ്. ആ നാഴികയിൽ അവൻ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇവ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്കും വെളിപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. യേശു പറഞ്ഞൊരു പ്രസ്താവനയാണ് നമ്മൾ കേട്ടത്. ആ നാഴികയിൽ യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പറഞ്ഞത്. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ നമ്മൾ തയ്യാറാവണം. പരിശുദ്ധാത്മാവ് നമ്മളെ ആനന്ദിപ്പിക്കുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മ നദി, അതിലേക്കിറങ്ങുന്ന പരിശുദ്ധാത്മാവിൽ നിന്ന് പാനം ചെയ്യുന്ന ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അവനെ സംബന്ധിച്ച് ആനന്ദിക്കാനിടയായിത്തീരും. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ. ലോകത്തിലെ സാഹചര്യങ്ങൾ, അതിൻ്റെ വെല്ലുവിളികൾ, വേദനയുടെ സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ നടുവിലും പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ശക്തരായി മാറും. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നവർക്ക്, പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നവർക്ക്, പരിശുദ്ധാത്മാവിൽ നിറയുന്നവർക്ക്, പരിശുദ്ധാത്മാവിൽ മുമ്പോട്ട് വരുന്നവർക്ക് ദൈവം സകലവും വെളിപ്പെടുത്തും. ജ്ഞാനികൾക്ക് വെളിപ്പെടാത്തത്, വിവേകികൾക്ക് വെളിപ്പെടാത്തത്, പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നവർക്ക് വെളിപ്പെടുത്തുന്ന സർവശക്തനായ ഒരു ദൈവമുണ്ടെന്ന് ഈ പകൽ ദൈവജനം തിരിച്ചറിയണം. ഒരു തീരുമാനമെടുക്കണം, ഞാൻ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നദി, നീ അവരെ ആനന്ദ നദിയിലേക്ക് ഇറക്കും. ആനന്ദ നദി, അതിലേക്ക് കുടിക്കാൻ ഇന്ന് പകൽ എത്ര പേർ ആ നദിയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലും? വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, തിരുവെഴുത്ത് പറയുന്നത് പോലെ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് ഈ ജീവജലത്തിൻ്റെ നദി ഒഴുകുകയാണ്. ആനന്ദ നദി, സന്തോഷിപ്പിക്കുന്ന നദി. ആനന്ദ നദി വന്നാൽ സങ്കടങ്ങൾ മാറുകയാണ്. ആനന്ദ നദി വന്നാൽ വെളിപ്പാടുകൾ വെളിപ്പെട്ടു വരും. ആനന്ദ നദി വന്നാൽ വിടുതലുകൾ വ്യാപരിക്കും. ആനന്ദ നദി, യെസ്, ആനന്ദിച്ചു പറഞ്ഞത്. എത്ര പേർക്ക് ഈ വചനത്തിന്റെ ആഴം ഇന്ന് പകൽ ഉൾക്കൊള്ളാൻ കഴിയും? പിതാവേ, ഞാൻ ആത്മാവിൽ ആനന്ദിക്കും എന്ന് പറയാൻ തയ്യാറാകുമോ? മറിയൊക്കെ പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുക പതിവായിരുന്നു. ആനന്ദിച്ചു കഴിഞ്ഞപ്പോൾ നാവെടുത്ത് സംസാരിക്കുക. മറിയ പറയുന്ന ഒരു പ്രസ്താവന, ലൂക്കോസ് സുവിശേഷം ഒന്നിൻ്റെ നാൽപ്പത്തി, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. ഉല്ലസിക്കുന്ന ഒരനുഭവം. സ്തോത്രം. പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്ന. നോക്കൂ, അതിൻ്റെ അറുപത്തിയേഴാം വാക്യത്തിൽ യോഹന്നാന്റെ പിതാവായ സെഖര്യാവ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പ്രവചിച്ചു. അപ്പൊ ആനന്ദ നദിയിലേക്ക് ഇറങ്ങിയാൽ, അല്ലെങ്കിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നാൽ നമ്മുടെ മേൽ ദൈവ നിയോഗം വെളിപ്പെടുകയാണ്, ദൈവിക ദർശനങ്ങൾ വെളിപ്പെടുകയാണ്, ആത്മാവിൻ്റെ അടുത്ത ലെയറിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയാണ്. സ്തോത്രം. ആത്മാവിൽ സ്തുതിക്കാൻ നമുക്ക് ഇന്ന് പകൽ കഴിയണം കേട്ടോ.
മറിയ പറയുകയാണ്, എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഞാൻ ഉല്ലസിക്കുന്നു. എനിക്ക് നിങ്ങളോട് ഇന്ന് പകൽ പറയാനുള്ള വചനത്തിൻ്റെ നിയോഗം, ആത്മാവിൽ ആനന്ദിച്ച്, ആ നാഴികയിൽ അവൻ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തയ്യാറാകുമെങ്കിൽ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും, നിങ്ങളുടെ വിഷയങ്ങളുടെ നിയന്ത്രണം, നിങ്ങളുടെ തലമുറയുടെ നിയന്ത്രണം, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ നിയന്ത്രണം, മിനിസ്ട്രിയുടെ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും. അവിടുന്ന് വെളിപ്പാടുകൾ, തുടക്കത്തിൽ ദർശനങ്ങൾ, വ്യാഖ്യാനങ്ങൾ, വിവേചനങ്ങൾ, ആർക്കും വെളിപ്പെടുത്താത്തത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ വെളിപ്പെടുത്തും. ആർക്ക്? പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നവർ. ഇത്രയും നാൾ അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർ ഒന്നേൽപ്പിച്ചു കൊടുക്കാമോ? പിതാവേ, പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ, അങ്ങയുടെ ഗൈഡൻസിൽ പോകാൻ, അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്താൻ എന്നെ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് മുൻപോട്ട് വരൂ. പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നിറയ്ക്കുക. പരിശുദ്ധാത്മാവിനാൽ നിറയണം. നിറയുന്നവർ വെളിപ്പാടിലേക്ക് നയിക്കപ്പെടും. നിറയുന്നവർ ആത്മമണ്ഡലത്തിലൂടെ നടക്കുന്നവരായിരിക്കും. നിറയുന്നവരെ ആത്മാവ് അടുത്ത തലത്തിലേക്ക് എത്തിക്കും. ഒരു തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കൂ, എനിക്ക് പരിശുദ്ധാത്മാവിലൊന്ന് ആനന്ദിക്കണം. ലോകത്തിൻ്റെ ദുഃഖങ്ങൾ മാറുന്ന, വേദനകൾ മാറുന്ന, നിന്ദകൾ മാറുന്ന, പലതും മറക്കുന്ന തലമാണ് ആത്മാവിൽ ആനന്ദിക്കുക എന്നുള്ളത്. ആത്മാവിൽ ആനന്ദിക്കുന്നവൻ ലോകത്തെപ്പറ്റി ചിന്തിക്കില്ല, നാളെകളുടെ വിഷയങ്ങളെപ്പറ്റി ഭയപ്പെടത്തില്ല. കാരണം ആത്മാവ് കൺട്രോൾ ചെയ്തോളും, നയിക്കേണ്ടിടത്തോട്ട് നയിച്ചോളും, റൂട്ട് പറഞ്ഞു വിടും. Praise the Lord. Route മാറ്റിവിടേണ്ടതിനെ route മാറ്റിവിടും. ഈ പകൽ ആനന്ദത്തോടെ ആത്മനദിയിലേക്കൊന്നിറങ്ങാൻ, പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കാൻ ദൈവം തൻ്റെ ജനത്തെ ഇടയാക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, കേൾപ്പിച്ച ശ്രേഷ്ഠയാലോചനയ്ക്കായി സ്തോത്രം. പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പറയാൻ, പരിശുദ്ധാത്മാവിൽ ആനന്ദിക്കുന്നവൻ ചിലത് പറയും, അവൻ ചിലത് വെളിപ്പെടുത്തും, അവൻ പ്രസ്താവിച്ചാൽ അതുപോലെ സംഭവിക്കും. ഈ പകൽ ആനന്ദിച്ച് മഹത്വം വിളിച്ചു പറയാൻ, ആനന്ദിച്ച് വെളിപ്പാട് വിളിച്ചു പറയാൻ, ആനന്ദിച്ച മർമ്മങ്ങൾ വിളിച്ചു പറയാൻ, സ്വർഗീയ ദർശനങ്ങൾ കണ്ടത് വിവരിക്കാൻ ഈ പകൽ ഒരു അനോയിന്റിങ് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ജനത്തിൻ്റെ മേൽ അഭിഷക്തന്മാരുടെ മേൽ സ്വർഗം വെളിപ്പെടുത്തണം. അത്ഭുതങ്ങൾ സംഭവിക്കണം. രോഗികൾ സൗഖ്യമാകട്ടെ. അന്ധകാര മണ്ഡലങ്ങൾ അഴിയട്ടെ. ആത്മാവിൻ്റെ വലിയ ഇടപെടൽ ഇന്ന് പകൽ കുടുംബങ്ങൾ കാണട്ടെ. തകർച്ചകൾ മാറട്ടെ. ആത്മനദിയിലേക്ക് ഞങ്ങളെ അവിടുന്ന് ഇന്ന് പകൽ എടുത്തുകൊണ്ടു പോകുന്നതിനായി സ്തോത്രം. ആത്മാവിൽ ആനന്ദിച്ച് സന്തോഷിച്ച് ദൈവത്തിന് മഹത്വം കരേറ്റാൻ അവിടുത്തെ മക്കളെ ഇടയാക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ആത്മാവിൽ ആനന്ദിക്കാൻ തയ്യാറാകൂ. ആത്മാവ് നിങ്ങളെ കൺട്രോൾ ചെയ്യും. ആത്മാവ് വഴി കാണിക്കും. ആത്മാവ് നിങ്ങളുടെ മുമ്പായി നടക്കും. ആത്മാവിൽ മൂവ് ചെയ്യൂ. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju.